നമസ്കാരം. ആനകൾക്ക് മദമിളകിയാൽ ചങ്ങലയിൽ തളയ്ക്കുകയാണ് പതിവ്. ആന മദമിളകി ആക്രമം കാണിച്ചാൽ മയക്കുവെടി വെച്ച് പിടികൂടി ചികിത്സിക്കുകയോ ഉൾവനത്തിൽ കൊണ്ട് ചെന്നാക്കുകയോ ആണ് പതിവ്. പോലീസിന് മദമിളകിയാൽ എന്താണ് ചെയ്യുക? വെറുമൊരു സ്ഥലം മാറ്റമാണോ അക്രമകാരിയെ പോലെ അഴിഞ്ഞാടിയവനുള്ള ശിക്ഷ? കാക്കിയിലുള്ള ബഹുമാനം ജനത്തിന് നഷ്ടപ്പെടുത്താൻ ഇതുപോലെ ഒന്നോ രണ്ടോ അക്രമ സ്വഭാവമുള്ള പോലീസ് ഉദ്യോഗസ്ഥർ മാത്രം മതി എന്നത് ഓർമ്മപ്പെടുത്തുന്ന സംഭവമാണിത്. അവർ ആരുടെ കൂലിപ്പണിക്കാരനായാലും സർവീസ് തലത്തിൽ കടുത്ത ശിക്ഷയാണ് കിട്ടേണ്ടത്. അതിനു പകരം ഒരു സ്ഥലം മാറ്റൽ ശിക്ഷ നൽകി ജനത്തിന്റെ കണ്ണിൽ പൊടിയിടുന്നത് മറ്റൊരു ധാർഷ്ട്യത്തിന്റെ ഉദാഹരണമാവുകയേ ഉള്ളൂ. പൂരനഗരിയിൽ പോലീസ് കാട്ടിക്കൂട്ടിയ പേക്കൂത്തുകൾ വെറുമൊരു സ്ഥലം മാറ്റത്തിലൂടെ മായ്ക്കാനും മറയ്ക്കാനും ശ്രമിക്കുന്നത് ഒരു ഭരണകൂടത്തിനും ചേർന്നതല്ല. അതൊരു തരം ഫാസിസമാണ്. അങ്ങനെ മാത്രമേ അതിനെ കാണാനാവൂ. പൂരം നടക്കുന്നതിനിടെ മേൽശാന്തിയെ തടഞ്ഞുവെച്ചും പൂരപ്രേമികളുടെ വഴികൾ അടച്ചും വെടിക്കെട്ടിന് അനുമതി തടഞ്ഞും എഴുന്നള്ളിപ്പിനെത്തിച്ച ആനയ്ക്ക് തീറ്റയുമായി വന്ന ജീവനക്കാരനെ തടഞ്ഞും ആട്ടിയോടിച്ചും പോലീസ് നടത്തിയ അഴിഞ്ഞാട്ടം മദം പൊട്ടിയ ആനകളെ പോലും നാണിപ്പിക്കുന്നതാണ്. പോലീസിന്റെ അഹങ്കാരത്തിന്റെ പൂരമാണ് പൂരനഗരിയിൽ സത്യത്തിൽ നടന്നിരിക്കുന്നത്. ഏത് ക്ഷേത്രോത്സവങ്ങളിലും അനിയന്ത്രിതമായ ജനത്തിരക്ക് ഉണ്ടാകാറുണ്ട്. തൃശൂർ പൂരത്തിന് അങ്ങനെയല്ല. തിരക്കിന്റെ മഹാസമുദ്രമാണ് ഉണ്ടാവുക. അതിന് സുരക്ഷയുടെ പേരിൽ ചുമതലപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥർ അഴിഞ്ഞാട്ടം നടത്തുന്നത് അംഗീകരിക്കാൻ പറ്റുന്നതല്ല. പോലീസ് നടപടിയിൽ പൂരം അലങ്കോലമായതിന്റെ പേരിൽ commissioner Ankit Ashokan, assistant commissioner K Sudarshan എന്നിവരെ സ്ഥലം മാറ്റാനാണ് മുഖ്യമന്ത്രി നിർദ്ദേശിച്ചിരിക്കുന്നത്. ജനത്തിന്റെ കണ്ണിൽ പൊടിയിടാൻ നടത്തുന്ന സ്ഥലം മാറ്റം നടന്ന ഗുരുതരമായ കുറ്റത്തിനുള്ള ശിക്ഷയല്ല. ഇവർ മറ്റെവിടെ ജോലി ചെയ്താലും വീണ്ടും ഇത് ആവർത്തിക്കും. പൂരക്കാലത്ത് ഇതുപോലെ തന്നെ മദമിളകിയ പേരുദോഷമുള്ളയാളാണ് കമ്മീഷണർ. കുറ്റക്കാർക്കെതിരെ കർശന നടപടിയാണ് വേണ്ടത്. ഇതിനു മുമ്പ് നടന്നിരുന്ന സംഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ പോലീസ് ഇന്റലിജൻസ് വിഭാഗം നൽകിയിരുന്ന റിപ്പോർട്ട് തന്നെ ഇതിനു തെളിവാണ്. എന്നിട്ടും അതേ ഉദ്യോഗസ്ഥനെ തന്നെ പൂര ചുമതല ഏൽപ്പിച്ചത് ആഭ്യന്തര വകുപ്പിന്റെ വീഴ്ച തന്നെയാണ്. വടക്കുന്നാഥന്റെ വിളക്കുമാടത്തിൽ എണ്ണയൊഴിക്കാൻ വന്നയാളെ തടഞ്ഞ് പൂരം കഴിഞ്ഞ് വിളക്കു വയ്ക്കാമെന്ന് പറഞ്ഞ മഹാനായ ഈ പോലീസ് ഓഫീസർക്ക് അടുത്ത റിപ്പബ്ലിക് ദിന പരേഡിൽ ഒരു 10 സ്റ്റാർ കൂടി കൊടുത്ത് ആദരിക്കുകയാണ് വേണ്ടത്.
ധിക്കാരമാണ് കമ്മീഷണർ വടക്കുനാഥന്റെ തിരുമുമ്പിൽ കാട്ടിയിരിക്കുന്നത്. ഉണ്ടായ നാണക്കേടിന് പരിഹാരമില്ല. ഈശ്വര സന്നിധിയിലെ കർത്തവ്യ നിർവഹണം ഒരു പ്രാർത്ഥനയായി കരുതുന്ന ഈശ്വര ഭക്തിയുള്ള പോലീസ് ഉദ്യോഗസ്ഥർ കേരള മണ്ണിലുള്ളപ്പോൾ പെരുമാറ്റ മര്യാദ പോലുമില്ലാത്ത ഇത്തരം അഹങ്കാരികളെ ഈ ജോലികൾക്കായി എന്തുകൊണ്ട് നിയോഗിക്കുന്നതെന്നതാണ് മനസ്സിലാക്കാനാവാത്തത്. കമ്മീഷണറുടെ കർക്കശ നിലപാട് പോലീസ് സമൂഹത്തിന് ഒന്നടങ്കം കളങ്കമുണ്ടാക്കിയെന്നാണ് സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ടിൽ പോലും പറഞ്ഞിരിക്കുന്നത്. തൃശൂരുമായും പൂരവുമായും ബന്ധമുള്ള ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥരെ അടക്കം പൂരം ഡ്യൂട്ടിയിൽ നിന്ന് മാറ്റി നിർത്തിയത് അന്വേഷിക്കണമെന്നും സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ടിലുണ്ട്. പൂരം ദിവസം നടത്തിയ ലാത്തി ചാർജ് അകാരണമായിരുന്നു, ഒഴിവാക്കാൻ സാധിക്കുന്നതായിരുന്നു. അങ്കിത് അശോകൻ കഴിഞ്ഞ വർഷത്തെ പൂരത്തിനിടെയും വടക്കുനാഥ ക്ഷേത്രാങ്കണത്തിൽ ലാത്തി ചാർജ് നടത്തിയിട്ടുണ്ട്. പൂരം നാളുകളിൽ വൻകിട ഹോട്ടലുകളിൽ പോലീസ് സൗജന്യമായി മുറിയെടുക്കുന്ന പരാതിയും ഇതിനിടെ ഉയർന്നിരിക്കുകയാണ്. ഉന്നത ഉദ്യോഗസ്ഥരുടെ പേരു പറഞ്ഞ് ഓരോ ഹോട്ടലിലും രണ്ടും മൂന്നും മുറികളാണ് പൂരനാളുകളിൽ പോലീസ് കാക്കി വീരന്മാർ സൗജന്യമായി വാങ്ങി ആഭ്യന്തര വകുപ്പിനെ പോലും കബളിപ്പിച്ചിരിക്കുന്നത്. ഇതേപ്പറ്റിയും അന്വേഷിക്കണമെന്നും സ്പെഷ്യൽ ബ്രാഞ്ച് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. തൃശൂർ സിറ്റി പോലീസിന്റെ Facebook പേജിൽ പൂരപ്രേമികളുടെ വിമർശനം തുടർന്നു കൊണ്ടിരിക്കുകയാണ്. പഞ്ചവാദ്യവും എഴുന്നള്ളിപ്പും പാതിയെത്തിയപ്പോൾ ഉപേക്ഷിച്ച് പൂരം നിർത്തിവെക്കാൻ തിരുവമ്പാടി ദേവസ്വം നിർബന്ധിതരായ സംഭവമാണ് പൂരപ്രേമികളെയാകെ ചൊടിപ്പിച്ചിരിക്കുന്നത്. പൂരം അലങ്കോലപ്പെടുത്താൻ പോലീസ് നടത്തിയ നീക്കത്തിനു പിന്നിൽ ഗൂഢാലോചന ഉണ്ടായെന്ന ആരോപണം ശക്തമായിരിക്കെ ഇക്കാര്യത്തിൽ ജുഡീഷ്യൽ അന്വേഷണം വേണമെന്ന് കേരള ഫെസ്റ്റിവൽ കോർഡിനേഷൻ സംസ്ഥാന സമിതി യോഗം സർക്കാരിനോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. നന്ദി.